നമസ്കാരം. ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാരിൽ ഒരുപക്ഷെ ഏറ്റവും അധികം സമയം സ്വന്തം ജോലിക്കായി മാറ്റിവെക്കുന്ന ഒരു വ്യക്തി narendra modi ആയിരിക്കാം. അദ്ദേഹം ഒരിക്കലും അവധിയെടുക്കാറില്ല എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. 365 ദിവസവും ജോലി ചെയ്യുന്ന, 24 മണിക്കൂറും രാജ്യത്തിൻ്റെ കാര്യങ്ങളിൽ സജീവമായി ഇടപെടുന്ന ഒരു ഭരണാധികാരിയാണ് narendra modi. എന്ത് വിഷയത്തിനും അദ്ദേഹം പരിഹാരം കണ്ടുപിടിക്കുക എന്നുള്ളത് അദ്ദേഹത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഖത്തറിൽ 8 ഇന്ത്യക്കാരെ വധശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കുന്നതിലൊക്കെ തന്നെ പ്രധാനമന്ത്രി വഹിച്ച പങ്ക് നമ്മളെപ്പോഴും ഓർക്കാറുമുള്ളതാണ്. കഴിഞ്ഞ ദിവസം narendra modi വാരാണസിയിൽ, അദ്ദേഹത്തിൻ്റെ സ്വന്തം മണ്ഡലമായ വാരാണസിയിൽ എത്തിയിരിക്കുകയാണ്. ഒന്ന് രണ്ട് ദിവസത്തെ ഔദ്യോഗിക പരിപാടികളിൽ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. അവിടെ കഴിഞ്ഞ ദിവസം narendra modi മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥുമൊത്ത് ഒരു ഹൈവേ പരിശോധിക്കുന്ന ചിത്രമാണ് ഇപ്പോൾ വൈറലാവുന്നത്. ഇന്നലെ രാത്രി 11 മണിക്ക് ശേഷമാണ് പ്രധാനമന്ത്രി narendra modi മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനോട് തനിക്ക് ഈയിടെ ഉദ്ഘാടനം ചെയ്ത ആ ഹൈവേ കാണണം എന്ന ആഗ്രഹം പ്രകടിപ്പിച്ചത്. പിന്നെ ഒട്ടും വൈകിയില്ല, രണ്ടുപേരും കൂടി ഈ അർദ്ധരാത്രി തന്നെ ഹൈവേ പരിശോധിക്കാൻ ഇറങ്ങി. ഇതിൻ്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. ശിവപൂർ ഫുൽവാരിയ ലഹർത്താര റൂട്ടിലാണ് narendra modi സംസ്ഥാന മുഖ്യമന്ത്രിയുമൊത്ത് പരിശോധനയ്ക്കായി ഇറങ്ങിയത്. ഈയിടെയായിരുന്നു ഈ റോഡിൻ്റെ ഉദ്ഘാടനവും നടന്നത്. ഉത്തർപ്രദേശിലെ ഏതാണ്ട് 5 ലക്ഷത്തോളം പേർക്ക് വാരാണസി വിമാനത്താവളത്തിലേക്കും ലക്നൗ, അസംഗഡ്, ഗസിപൂർ എന്നിവിടങ്ങളിലേക്കും എത്രയും വേഗം എത്തിച്ചേരാവുന്നുള്ള വിധത്തിലാണ് ഈ ഹൈവേ നിർമ്മിച്ചിരിക്കുന്നത്. ഈ റോഡ് നേരിട്ട് കണ്ട് പരിശോധിക്കുന്നതിനാണ് narendra modi അർദ്ധരാത്രിയോടെ ഇവിടെ എത്തിയത്. ഹൈവേയിൽ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ചുറ്റി നടന്ന് ഹൈവേയുടെ കാര്യങ്ങൾ നോക്കുമ്പോൾ അതുവഴി കടന്നുപോയ വാഹനങ്ങളുണ്ടായിരുന്ന പലരും അത്ഭുതത്തോടു കൂടിയാണ് അത് ആ കാഴ്ച കണ്ടത്. അവർ പലരും പ്രധാനമന്ത്രിയെ നോക്കി കൈവീശി കാണിച്ചു. അദ്ദേഹവും തിരികെ അവരെ പ്രത്യാഭിവാദ്യവും നടത്തുകയും ചെയ്തു. ഇന്നും വാരണാസിയിലെ വിവിധ പരിപാടികളിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്നുണ്ട്. ഇത് ചൂണ്ടിക്കാട്ടുന്നത് നമ്മുടെ നാടിൻ്റെ വികസനപരമായ കാര്യങ്ങളിൽ ഒരു പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം നേരിട്ട് കാര്യങ്ങൾ പരിശോധിക്കുന്നു എന്നുള്ളതിലേക്കാണ്. സ്വന്തം മണ്ഡലമാണ് വാരാണസി എങ്കിൽ പോലും പ്രധാനമന്ത്രി എന്നുള്ള ആ ഒരു തിരക്ക് ഒരുപക്ഷെ അദ്ദേഹത്തിന് നിരന്തരമായി മറ്റ് എം പിമാരെ പോലെ സ്വന്തം മണ്ഡലത്തിൽ എത്താൻ കഴിയുകയില്ലെന്നുള്ളത് ഏത് പ്രധാനമന്ത്രിയെ സംബന്ധിച്ചും നമുക്ക് അറിയാവുന്ന കാര്യമാണ്. പക്ഷേ അവിടെ വാരാണസി ഇപ്പോൾ വളരെ വികസനത്തിൻ്റെ പാതയിലാണ്. എങ്കിൽ പോലും അവിടെ ഉണ്ടാക്കിയ ഈ ഹൈവേ നേരിട്ട് കാണണം എന്നുള്ള ആഗ്രഹം പ്രധാനമന്ത്രി പ്രകടിപ്പിച്ചത് വളരെ അത്ഭുതകരമായൊരു കാര്യമാണ്. ആ രാത്രി തന്നെ അതിനുവേണ്ടി ഇറങ്ങി പുറപ്പെട്ടു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു കൗതുകം. ശരിക്കും പറഞ്ഞാൽ അത് ഇത്തരത്തിലുള്ളൊരു കൗതുകം ഏത് ജനപ്രതിനിധിക്കും ഉചിതമാണ്. കാരണം സ്വന്തം മണ്ഡലത്തിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് ആരെങ്കിലും പറഞ്ഞു കേട്ടത് അല്ലെങ്കിൽ ആരെങ്കിലും കൊടുക്കുന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലല്ല, നേരിട്ട് തന്നെ പരിശോധിച്ച് തൃപ്തരാവുക എന്നുള്ളത് ഏത് ജനപ്രതിനിധിയെ സംബന്ധിച്ചും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു രാജ്യത്തിൻ്റെ വികസനത്തിൻ്റെ അടിസ്ഥാന ശില എന്ന് പറയുന്നത് അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുക എന്നുള്ളതാണ്. ഒപ്പം റോഡ് വികസനം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ നാട്ടിൽ narendra modi സർക്കാർ ഇപ്പോൾ 10 വർഷം പൂർത്തിയാക്കാറാകുന്ന ഈ ഒരു കാലഘട്ടത്തിൽ റോഡ് വികസനത്തിൻ്റെ കാര്യത്തിൽ ഇന്ത്യ ഇന്ന് വളരെ അതിവേഗത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. BJPക്ക് ഒരു MPയോ MLAയോ പോലും ഇല്ലാത്ത കേരളത്തിൽ പോലും നമ്മളത് കാണുന്നതാണ് ഹൈവേ വികസനം. ഒരുപക്ഷെ അടുത്ത വർഷം തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡേക്ക് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എത്താം എന്നുള്ള നിലയിലേക്ക് പോലും അത് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നു. കേരളത്തിൻ്റെ ഹൈവേ വികസനം കേരളത്തിൻ്റെ തന്നെ വികസനത്തിൻ്റെ മറ്റൊരു വികസന ഘട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ തന്നെ പ്രധാനമന്ത്രി ഈ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് വളരെയേറെ താല്പര്യമുള്ള ഒരു കാര്യമാണ് ഈ ഹൈവേ വികസനം. നേരത്തെ അദ്ദേഹം ബോംബെയിലും ഈയിടെ ഒരു ഹൈവേ ഉദ്ഘാടനം ചെയ്തിരുന്നു. അതുപോലെ രാജ്യത്തെ എമ്പാടും ഇത്തരത്തിലുള്ള വലിയ വിശാലമായ ഹൈവേകൾ ഉണ്ടാകുക എന്നുള്ളത് പ്രധാനമന്ത്രിയുടെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്നാണ്. അപ്പോൾ അത് ഒന്ന് പൂർത്തിയാവുമ്പോൾ നേരിട്ട് പോയി കാണുക എന്നുള്ളത് ഭരണാധികാരിയുടെ അല്ലെങ്കിൽ സ്ഥലത്തെ MP-യുടെ താല്പര്യം മാത്രമല്ല, അത് അതിലൊരു കൗതുകം കൂടിയുണ്ട്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അത് എന്തായി എന്തായി എന്നറിയാനുള്ള ഒരു താല്പര്യം ലോകത്തെല്ലാ മനുഷ്യർക്കും ഉള്ളതാണ്. ഒരുപക്ഷെ അത് തന്നെയായിരിക്കാം നരേന്ദ്രമോദിയെയും ഈ അർദ്ധരാത്രിയിലും, അദ്ദേഹം എപ്പോഴാണ് ഉറങ്ങുന്നതെന്ന് നമുക്കറിയില്ല, ഈ അർദ്ധരാത്രിയിൽ പോലും ഇറങ്ങി നടന്ന് സംസ്ഥാന മുഖ്യമന്ത്രിയും കൂട്ടി ഈ ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്, ഇത് ഇപ്പോഴും വളരെ കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്നൊക്കെ ഒരു പ്രധാനമന്ത്രി വന്ന് പരിശോധിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ കേരളത്തിൽ പലപ്പോഴും സംഭവിക്കാറുള്ളത്, ഇവിടെ വലിയ റോഡും മറ്റ് സ്ഥാപനങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോൾ പോലും പിന്നീട് അതിനെന്ത് സംഭവിച്ചു എന്ന് നമ്മുടെ നാട്ടിലെ ഭരണാധികാരികൾ പലപ്പോഴും അന്വേഷിക്കാറില്ല, തിരിഞ്ഞു നോക്കാറുമില്ല. ഇക്കൂട്ടർക്കിടയിൽ ഇപ്പോൾ ഏറെ വ്യത്യസ്തനാവുകയാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഒപ്പം അദ്ദേഹത്തിൻ്റെ ഈ ചിത്രങ്ങൾ, രാത്രി ഹൈവേ പരിശോധിക്കാൻ ഇറങ്ങുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രങ്ങളും വൈറലാവുകയാണ്. അതിൻ്റെ താഴെ ഒരുപാട് കമൻറ്റുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആ ഒരു താല്പര്യത്തെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഉത്സാഹത്തെ തന്നെ അഭിനന്ദിച്ചുകൊണ്ടുള്ള ഒരുപാട് കമൻറ്റുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.